UAE പ്രവാസിക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഇൻട്രോ ഇതിന് മുമ്പ് പറഞ്ഞ ആളുണ്ടല്ലോ, ആളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അവൻ്റെ പേരാണ് ഫൈസ്. അവനെ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് ആയുധം എന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പറയണമെന്നതിന് ഒരു എപ്പിസോഡ് വേറെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് അവനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അത് നമ്മളുടെ നേരിട്ടുള്ള അനുഭവമാണ്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. കാരണം വെച്ചാൽ അത് ഫുള്ളായിട്ട് കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ തോന്നും. അതേപോലെ തന്നെ ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ തോന്നും. കാരണം വെച്ചാൽ ഞാൻ 2021, കാരണം കൊറോണ കഴിഞ്ഞിട്ട് സ്കൂളുകളൊക്കെ തുറന്ന സമയം, ഞാനിതിന് മുമ്പ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനവിടെ ഗവൺമെൻറ് സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിരുന്നു. അപ്പം അങ്ങനെ സ്കൂളൊക്കെ തുറന്ന് പതുക്കെ പോയി തുടങ്ങിയ സമയം ഒരു ദിവസം എനിക്കൊരു ക്ഷീണം പോലെ തോന്നി. ഞാൻ അപ്പോൾ ഷാർജയിൽ നിന്നും ഫുജൈറയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ക്ഷീണം തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒരു മടിയെന്ന് വേണമെങ്കിൽ പറയാം, അന്ന് ഞാൻ പോയില്ല. പോവാതെ വീട്ടിലിരിക്കുന്ന സമയത്താണ് എൻ്റെ മോളുടെ മൂന്നാമത്തെ കൊച്ചാണ് ഇവൻ. ഫൈസ് എന്നാണ് അവൻ്റെ ഒറിജിനൽ പേര്, പിന്നെ ആയുധം എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. പക്ഷേ ഫുൾ ടൈം എൻ്റെ കൂടെ ആയിരിക്കും. ഞാൻ വീട്ടിലുള്ളപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും, അതേപോലെ എൻ്റെ വൈഫിൻ്റെ അടുത്ത്, അങ്ങനെ ഇങ്ങനെ ആയിരുന്നു. അങ്ങനെ ഇവനൊരു ദിവസം ഇതേപോലെ തന്നെ വൈഫ് ഇങ്ങനെ ഉറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കുട്ടി. ഇപ്പം ഇവന് ഭയങ്കര മടി പോലെയാണ്. കാരണം എപ്പോഴും നമ്മൾ ഇപ്പം ഞാൻ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ഇവന് അവിടെ ഇരുന്ന് കരയും, ഇവനെ നമ്മൾ അവിടെ ചെന്നിട്ട് എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പം ഞാനെന്താ വെച്ചാൽ ഇവനെ കുട്ടിയല്ലേ, അപ്പം ഞാൻ ചെന്നിട്ട് പെട്ടെന്ന് എടുക്കുവനെ താഴെ കൊണ്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് തന്നെ പോകും, നടക്കും. അല്ലാതെ ഇവനെ അഥവാ നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ നമ്മളൊന്ന് മാടി മാടി മറ്റേ സോറി നെഞ്ഞത്തൊക്കെ നമ്മൾ കുട്ടികളെ പിടിച്ച് നിർത്തിയില്ലേ, പക്ഷെ അങ്ങനെ നിൽക്കില്ല. അവന് കാലുകൊണ്ട് പുഷ് ചെയ്ത് നിൽക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ പല പ്രാവശ്യം എൻ്റെ വൈഫിനോട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സോഫയിലിരിക്കുമ്പോൾ നമ്മൾ കുട്ടികളെ നമ്മൾ നീന്തി വന്നു കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് നിർത്തും. ഇങ്ങനെ പതുക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കി നിർത്താൻ നോക്കും, കാലുമ്പോൾ നിർത്താൻ നോക്കും. പക്ഷെ ഇവനെന്ത് ചെയ്യും, ഇവന് നിൽക്കില്ല, ഇവൻ അപ്പിരിക്കും. അപ്പം ഞാനെപ്പോഴും മടിയാ മടിയാന്നാ വിളിക്കല്. ഞങ്ങളെല്ലാവരും വീട്ടിൽ ഇവനും ഭയങ്കര മടിയാണ് കേട്ടാന്ന് പറയും. ഇതേപോലെ നമ്മൾ സാധാരണ കുട്ടികൾ ചെയ്യുന്നൊരു പ്രശ്നങ്ങൾ ഇവൻ ചെയ്യാറുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഏകദേശം ഒരു 7 മാസം കുട്ടികൾ നടന്ന് തുടങ്ങുന്ന സമയത്തും ഇവൻ ഒറ്റടി ഒന്ന് എണിച്ച് നിൽക്കുന്ന സമയത്ത്, പിന്നെ അതും തന്നെയല്ല സോറി, കാരണം വെച്ചാൽ നീന്തുന്ന സമയത്ത് അവനക്ക് നീന്തി വരാനായിട്ട് നീന്തുമ്പോഴൊക്കെ ഭയങ്കര കുട്ടിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ വൈഫിനോട് ഒരു ദിവസം പറയുകയും ചെയ്തു, അല്ല ഇതിനെന്തേലും കുട്ടിക്ക് എന്തെങ്കിലും വല്ല ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും വല്ല വേദനയോ എന്തെങ്കിലും ഉണ്ട്, ഇതിങ്ങനെ എന്താണ് വെറുതെ ഇങ്ങനെ ചില സമയത്ത് കരയുന്നത്. അതേപോലെ ഒരു ദിവസം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഭയങ്കര കരയാതെ, അപ്പോൾ ഇവനെന്നും സാധാരണ കരഞ്ഞിട്ടാണ് ഉറങ്ങല്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ വേദന എടുക്കുന്നുണ്ടായിരിക്കാം ആയിരിക്കണം. ഇത് ഞാനിനി പറഞ്ഞു വരുന്ന കാര്യത്തിൽ കിടക്കട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ വീഡിയോ കേട്ടോണ്ടിരിക്കണം, കണ്ടുകൊണ്ടിരിക്കണം. ഓക്കെ. കാരണം ചിലപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ കഴിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കരച്ചിൽ നിന്ന് പിന്നെ എൻ്റെ വൈഫ് എന്ത് ചെയ്തു, ഇവള് എൻ്റെ വൈഫും കരയുന്നിട്ട് മോളും അതേപോലെ ഒച്ചെടുത്ത് കരയുന്നു. അപ്പം ഞാൻ ഉറക്കത്തിൽ പെട്ടുപോയത് ഞാൻ പെട്ടെന്ന് ചാടി അടിക്കുന്ന എന്താണ് പ്രശ്നം എന്ന് വെച്ചപ്പോൾ കൊച്ചനങ്ങുന്നില്ല. അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളാരായാലും നമുക്ക് പെട്ടെന്നാണ്ട് എന്ത് ചെയ്യണം എന്നുള്ളതില്ല. പക്ഷെ ഞങ്ങൾക്ക് ഗവൺമെൻറ് സ്കൂളതിൻ്റെ പേര് പല ട്രെയിനിങ് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഈ കുട്ടികൾ പെട്ടെന്ന് എന്തെങ്കിലും വായിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ അത് നമുക്ക് പെട്ടെന്ന് കാരണം ഇത് പ്രാഥമിക ശുശ്രൂഷ, കുട്ടികൾക്ക് പെട്ടെന്ന് വായിലെന്തെങ്കിലും പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാനോ അതേപോലെ ബ്രീത്ത് അല്ലെങ്കിൽ ശ്വാസം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ചെയ്യണം, പെട്ടെന്ന് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പല ഡ്രൈവർമാർക്കും പിന്നെ അതേപോലെ നമ്മളെ കൂടെ വരുന്ന ആയമാർക്കും പഠിപ്പിച്ചു തരാറുണ്ട്. ട്രെയിനിങ്ങിന് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു തരാറുണ്ട്. അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ട്രെയിനിങ് പോലെ ഇങ്ങനെ ഒരു ബൊമ്മനെ വെച്ചിട്ടൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ മൈൻഡിലോട്ട്. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ പലപ്പോഴും ഞാൻ പല വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ അന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടതിൻ്റെ ഒരു ഓർമ്മ എൻ്റെ കയ്യിൽ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഇവരെ കരച്ചിൽ, ഭയങ്കര കൂട്ടക്കരച്ചിൽ. ഞാൻ എന്ത് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചെന്നപ്പോൾ കുട്ടി ഇങ്ങനെ തളർന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ചെന്നാണ് കുവ മിണ്ടണില്ല എന്നാണ് കരച്ചിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ കിടക്കണമെന്നാണ്. ആ കൊച്ചിനെ ഞാൻ എടുത്തിട്ട് നേരെ എന്ത് ചെയ്ത് പെട്ടെന്ന് ബെഡിൽ കൊണ്ടേക്ക് എടുത്തിട്ട് ഞാൻ ഈ 4 വിരൽ വെച്ചിട്ട് നമ്മൾ ഈ ഇതുണ്ടല്ലോ നമ്മളെ ഹാർട്ടിൻ്റെ സൈഡുണ്ടല്ലോ അവിടെ ഞാനിങ്ങനെ ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ട ഓർമ്മ എൻ്റെ മൈൻഡിലുണ്ട്. ഞാനെന്ത് ചെയ്ത് നേരെ എന്ത് ചെയ്ത് ഈ 4 വിരലുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ അതായത് പെട്ടെന്ന് നമുക്ക് CPR കൊടുക്കാനുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ വന്നു. കാരണം വെച്ചാൽ കൊച്ചിൻ്റെ ചുണ്ട് കംപ്ലീറ്റ് നീല കളറായി, നീല കളറ്. ഈ നീല കളറ് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഓക്സിജൻ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണെന്നുള്ളത് പലപ്പോഴും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പല വീഡിയോസിൽ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്ത് ഈ കൈ എടുത്തിട്ട് ഈ 4 വിരൽ അതിൽ പറഞ്ഞ ഓർമ്മയിൽ ഈ ഞാൻ കൊച്ചിൻ്റെ വായ തുറന്നിട്ട് എൻ്റെ വായ വെച്ചിട്ട് ഞാൻ ശരിക്കും ഊതും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെയുള്ള കൊച്ചുങ്ങളെ ഊതുമ്പോൾ നമ്മളിങ്ങനെ ശ്വാസം ശരിക്കും കൊടുക്കണം. ശരിക്കും അങ്ങോട്ട് ഊതി വിടുമ്പോൾ ഇവരെ വയറ് വീർക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പൊന്തുന്നുണ്ടോ എന്നുള്ളത് നോക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഊതുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ ശ്വാസം അങ്ങോട്ട് ചെല്ലുന്നുണ്ടോ എന്നുള്ളത്, ഇങ്ങനെ വയറിങ്ങനെ വീർക്കുന്നുണ്ടോ എന്നുള്ളത് ആ വീഡിയോയിൽ പറഞ്ഞതായിട്ട് എൻ്റെ മൈൻഡിലുണ്ട്. പെട്ടെന്ന് ഞാനിങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെയോടൊപ്പം തന്നെ ഞാനെന്താ ചെയ്യുന്നത്, ഈ വിരൽ കൊണ്ട് ഞാനിങ്ങനെ അവൻ്റെ ഈ ഹാർട്ട് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഞാനിങ്ങനെ ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞാനിങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാനത് ശരിക്കും ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ട്. നല്ല സ്പീഡിൽ ഞാനിങ്ങനെ ഇങ്ങനെ ഈ 4 വിരലിട്ടാ മറ്റേ വെച്ച് നമ്മൾ വലിയ ആൾക്കാർ ചെയ്യുന്ന പോലെ വലിയ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ CPR കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെസ്റ്റിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം ഈ കൈ കൊണ്ട് ഇങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഈ 4 വിരലുകൊണ്ട് ഈ കൊച്ചല്ലേ, അപ്പോൾ അതിലെ പ്രത്യേകിച്ച് ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ആരോടാ ഏതൊരു വീഡിയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ആ ചെയ്ത ആൾക്ക് ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. അപ്പം എന്തായാലും എനിക്ക് തോന്നി അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, ഇത് നമ്മളെ അനുഭവമാണ്. അപ്പം അങ്ങനെ ഈ 4 വിരലുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഈ ചെസ്റ്റിൽ ഇങ്ങനെ ഈ ലെഫ്റ്റ് സൈഡ് ഹാർട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ ആക്കും. വൈബ്രേറ്റ് ചെയ്യുക നമ്മൾ വിരലുകൊണ്ട് അങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ വല്ലാണ്ട് അമർത്തല്ല, ഇങ്ങനെ 4 വിരലുകൊണ്ട് നമുക്ക് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാം. ഈ വൈബ്രേഷൻ ചെയ്ത് ചെയ്ത് ഞാൻ അതിനൊപ്പം തന്നെ CPR ശ്വാസം കൊടുക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് സൈഡ്, അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വയറിങ്ങനെ വീർക്കുന്നുണ്ടോ എന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നു, അതൊക്കെ സംഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് കൊച്ചെന്ത് ചുമച്ചു. ചുമച്ചപ്പോൾ എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ അടുത്തുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് തല കഴിക്കുക. അതിലൊന്നും പറയുന്നില്ല, തല കഴിക്കാനൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തല കഴുകി മുഖമൊന്ന് തുടയ്ക്കാൻ പറഞ്ഞു. പിന്നെ കൊച്ചു വരെ എനക്കുമില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് ആൾ കണ്ണൊക്കെ തുറന്നൊന്ന് കുറച്ചൊന്ന് ഉഷാറായി. ഉഷാറായി എന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും സാധാരണ ഇതിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞാനും എൻ്റെ മോളെടുത്തിട്ട് ഞങ്ങൾ ഓടണ് കൊണ്ടുപോവാണ്. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ അവിടെ പറ്റില്ല. അവിടെ നമ്മൾ ഒന്നുകിൽ എന്തെങ്കിലും വല്ല ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആംബുലൻസ് വിളിക്കണം.
വിളിച്ചു കഴിഞ്ഞാൽ വരും. പക്ഷെ എന്താണ് ഇത് നമുക്ക് എന്ത് ചെയ്ത് ആംബുലൻസ് വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു സാധ്യത, കാരണം നമ്മളിങ്ങനെ ഇത് കാണല്ലേ. അങ്ങനെ നേരെ എന്ത് ചെയ്ത് ഞങ്ങൾ അപ്പോൾ ശരിക്കാണ്ട നല്ല ഇതിലേക്ക് വന്നിട്ടില്ല കേട്ടോ. നമ്മളുടെ നല്ല ഒരു ഇതുണ്ടല്ലോ, നമ്മളെ കുട്ടികൾ കരച്ചില്ലോ അല്ലെങ്കിൽ കരയണമെന്നെ കരച്ചില്ലോ അല്ലെങ്കിൽ ആ നമ്മളുടെ ഇതിലേക്ക് വന്നിട്ടില്ല. കുട്ടി ഒന്ന് ചുമച്ചപ്പോഴാണ് ഞാനിത് ചെയ്ത്. അപ്പോഴാണ് അവൻ ആ പഴയ ആക്ടിവിറ്റിയിലേക്ക് വന്നിട്ടില്ല. എന്നാലും ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും മോളോട് പറഞ്ഞു, നീ ഇത് കാര്യം ചെയ്യും, ഇങ്ങനെ ഇതേപോലെ ശ്വാസം കൊടുക്ക്, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വണ്ടി എടുത്തു. അപ്പോഴത്തേന് മരുമാൻ വന്ന് ഞങ്ങൾ എന്ത് ചെയ്ത് കാറിൽ തന്നെ കൊണ്ടുപോയി. കാറിൽ തന്നെ ഞങ്ങൾ സ്പീഡിൽ ഷാർജയിലെ അൽക്കാസിമി ഹോസ്പിറ്റലിൽ എത്തിച്ചു. അൽക്കാസിമിയ ഹോസ്പിറ്റലിൽ അവിടെ എത്തിച്ചു. അവിടെ ചെന്നിട്ട് അവിടെ ഒരാഴ്ച കിടന്നു. പക്ഷെ അവിടെ എത്തിച്ചതിൻ്റെ പേരിൽ എന്താ ഗുണം കിട്ടിയെന്ന് വെച്ചാൽ അവർ നോക്കി എന്താണ് ചെയ്തത്, എന്താ സംഭവിച്ചതെന്നുള്ളത് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവിടെ എന്ത് ചെയ്ത് ഫുൾ ടെസ്റ്റ് ചെയ്ത് ചെക്കപ്പ് ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ കണ്ടുപിടിച്ചു, കാര്യം കണ്ടുപിടിച്ചു. കാരണം അവർ കണ്ടുപിടിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, കാരണം ഇത് ഫുള്ളായിട്ട് കേൾക്കുക. കാരണം നമ്മളിത് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ലേഡീസ് സോറി, കാരണം ലേഡീസ് കാരണം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഡോക്ടർമാർ കൊടുക്കുന്ന ഗുളികകളായാലും മരുന്നുകളുണ്ട്. ഇവർ ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ എൻ്റെ മോൾക്കാരൻ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ചില സമയത്തൊക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നി പിന്നീട്. എന്തായാലും എനിവേ ഞാൻ പറയുന്നത്, നിങ്ങളാരെങ്കിലും ഇത് കേൾക്കുന്ന ഏതെങ്കിലും അതിനെ അമ്മമാർ അല്ലെങ്കിൽ അമ്മമാരെന്ന് പറയുന്നത് പല ആൾക്കാരും നമ്മൾ പറയും കുട്ടികൾ നടക്കാൻ വൈകി കഴിഞ്ഞാൽ സാധാരണ പറയല് അത് ചില കുട്ടികളും നടക്കാൻ വൈകും നമ്മളെ മാതാപിതാക്കൾ പറയാറുണ്ട്. കാരണം നമ്മളെ വീട്ടിലുള്ള പ്രായമായിട്ടുള്ളവർ പറയും ചില കുട്ടികൾ നടക്കാൻ വൈകും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞങ്ങളും അങ്ങനെയാണ് വിചാരിച്ച് ഇവരെ പിടിച്ച് നിർത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നിൽക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റം ആയിരുന്നു. കാരണം എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇവൻ്റെ എല്ലിന് ബലം ഉണ്ടായിരുന്നില്ല ഇവരെ പിടി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ ഡോക്ടർ ചോദിച്ച് മനസ്സിലാക്കി നമ്മളോട് ഇട്ടാ എന്താ അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ആ ഡോക്ടർക്ക് മനസ്സിലായി. അങ്ങനെ ആ ഡോക്ടർ എന്ത് ചെയ്തു, കാൽഷ്യം ചെക്ക് ചെയ്തു. കാൽഷ്യം ചെക്ക് ചെയ്തപ്പോൾ ഇവൻ്റെ ശരീരത്തിൽ കാൽഷ്യം ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ നമുക്കൊരു കൊച്ചിന് വേണ്ടത്ര ഇല്ല, അതിനേക്കാളും കുറവിലായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കാരണം കുട്ടി അപ്പം ഞാൻ പറയാറില്ലേ മടിയാണ് അവനക്ക്, മടിയനാണെന്നൊക്കെ പറയാറുള്ള പോലെ ഈ കൊച്ചുങ്ങൾ നീന്തി വരുമ്പോൾ അവനക്ക് വേദന എടുക്കുന്നുണ്ട്. എല്ല് കാരണം കാലും താഴെ കുത്തി ഇങ്ങനെ നീന്തി വരില്ല. അപ്പൊ അവനക്ക് വേദന എടുക്കുമ്പോഴാണ് ഈ കരഞ്ഞ്. നമുക്കത് മനസ്സിലാക്കാനുള്ള ഇതില്ല. ഞാൻ പക്ഷെ എനിക്ക് സംശയം തോന്നിയപ്പോൾ എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു വേണ്ട, അങ്ങനൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ മരുന്നൊക്കെ കൊടുത്തുള്ള മറ്റേ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ മറ്റേ സോറി പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ഇവർ ഇത് കൊടുക്കും, കൊച്ചുങ്ങൾക്ക് കൊടുക്കുമല്ലോ അപ്പം തന്നെ കഴിഞ്ഞുള്ള. അപ്പം അത് അങ്ങനെയാണ്ട് നമ്മളും വിട്ടത്. സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ വീടിൻ്റെ പരിസരത്തോ നിങ്ങളെ ഫാമിലിയിലോ കുട്ടികൾ നടക്കാൻ വൈകുന്നുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ ഒരു 7 മാസം നടക്കുന്നൊരു നമുക്ക് ഒറ്റടി വെക്കാല്ലോ പിടിച്ച് നിർത്തുന്ന ഒരു കൊച്ചിന് നമ്മളൊരു 6 മാസം കഴിഞ്ഞ് ഇരിക്കുന്ന കുട്ടി നീന്തുന്ന കുട്ടീനെ നമ്മൾ സാധാരണ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, മേലോട്ട് ഉയർത്തിയിട്ട് നമ്മുടെ ചെസ്റ്റിൽ കാല് വെച്ച് സാധാരണ ഞാനൊക്കെ നിർത്തിയിട്ടുണ്ട് എൻ്റെ മക്കളിട്ടാ. അങ്ങനെ നിർത്തിയിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നിൽക്കുക അല്ലെങ്കിൽ സോഫയിൽ വന്നിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളടുത്ത് വന്ന് നിൽക്കും. അപ്പോൾ നമ്മളൊന്ന് പിടിച്ച് നിർത്താൻ നോക്കി അതിൽ നിൽക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഹോസ്പിറ്റലിൽ എന്നിട്ട് ഈ കാൽഷ്യം ചെക്ക് ചെയ്യുക. കാൽഷ്യം കുറവുണ്ടെങ്കിൽ ഇത് കേൾക്ക്. അങ്ങനെ കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്തു. അവർ കാൽഷ്യത്തിൻ്റെ മരുന്ന് അവിടെ തന്നു, ഇത് കൊടുത്തു. ഏകദേശം അത് കൊടുത്തൊരു 3-4 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നു. കാൽഷ്യത്തിൻ്റെ മരുന്ന് ഇങ്ങനെ കൊടുത്തൊരു മാസം കഴിഞ്ഞപ്പോൾ ആളടിച്ച് നിൽക്കൽ തുടങ്ങി. പിന്നെ ആക്റ്റീവ് ആൾ പിന്നെ നടക്കാൻ തുടങ്ങി, ഒറ്റടി വെച്ച് നടന്നു തുടങ്ങി.
പക്ഷെ എന്താണ്, എൻ്റെ കൈ പിടിച്ച് നടക്കാനായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. ഞാൻ നടക്കുന്നിട്ട് അവർക്ക് അറിയില്ല. കാരണം ഞാൻ അതിന് മുമ്പ് ഞാൻ എന്താ സ്ട്രോക്ക് വന്നിട്ട് കെടുപ്പില്ലായി. അതാണ് അതിൻ്റെ സത്യം. അപ്പം അതുകൊണ്ട് എനിക്ക് നമ്മുടെ മക്കളായിക്കോട്ടെ വേറെ കൊച്ചുങ്ങളായിക്കോട്ടെ, കാരണം ഐറ്റങ്ങൾ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ പരമാവധി ആൾക്കാരിലേക്ക് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിൽ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ കൊച്ചുങ്ങൾ നടക്കാൻ വൈകും, പക്ഷെ എങ്കിലും കൂടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചിലർ പറയും കുട്ടികൾ നടക്കാൻ വൈകും, ഇതൊന്നും ആയിരിക്കും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരമാവധി നമ്മളുടെ ഫാമിലി ഗ്രൂപ്പുകളിലും മറ്റുള്ളിടത്തും ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ ഒരു ഷെയർ ചിലപ്പോൾ ഒരു കുടുംബത്തിൽ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധ്യതയുണ്ട്. Okay, thank you.